നിങ്ങൾ ഇതെന്തത്? ഹേ ഗൈസ്, നമസ്കാരം. നമ്മളിവിടെയൊക്കെ എല്ലാവർക്കും എല്ലാവരും എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്, ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നലെ നിർത്തിയോടത്തുനിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അതായത് ഇന്നലെ നമ്മൾ ഇവിടെ ആയിരുന്നു തുടങ്ങിയത്, അതായത് അവസാനിപ്പിച്ചത് ഇന്നലെ ഈ വീഡിയോ എടുക്കുന്നത് ഇവിടെ. അപ്പം നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോണത്. കാരണം നമ്മൾ ഇന്നലെ ഇവര് ഇവിടെ മൂന്ന് മണിക്ക് കൊണ്ടുവന്നാക്കിയത് പറഞ്ഞ റൂമിൽ ഞാൻ. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഇനിയിപ്പോ നമ്മൾ എന്തൊക്കെയാ വേറെ രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് ഞങ്ങള്. അപ്പൊ അത് അമ്മയും പൊന്നൂസും എല്ലാവരും കൂടെ, അതാ കുട്ടികളൊക്കെ ഉണ്ട് കൂടെ. ഓക്കെ, ഓരോരുത്തരെ കാണിക്കുക, പോയി ഇറങ്ങാം നമുക്ക്. ഓക്കെ, കറക്റ്റ് അഞ്ചേ അവർ അഞ്ചേകാലിന് ഇറങ്ങാനാ പറഞ്ഞ്. ടൈമിങ് നമ്മൾ ഷാർപ്പാണ്. കറക്റ്റ് എത്ര വെച്ചാൽ അഞ്ചേ പത്ത്, അഞ്ചേ പത്ത്. അപ്പൊ നമ്മൾ ഇറങ്ങുകയാണ്. ഓക്കെ, എന്നാ വരും ഗൈസ്. ഏ ഗൈസ്, എന്റെ കിടുമണി. ഓക്കെ, രണ്ടാളും കണ്ട, രണ്ടാൾക്കും ഒരേപോലെ ചെരുപ്പൊക്കെ വാങ്ങി സെറ്റ് പോവാ. എന്നാ വാ ഗൈസ്. നമ്മൾ പറഞ്ഞ സമയത്ത് നമ്മൾ കറക്റ്റ് കറക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അതപ്പോ അതാ നമ്മളെ ബസ് ഫ്രണ്ടിൽ വന്ന് അത് വന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മളെ നമ്മൾ നമ്മളെ ബി എമ്മിന് എടുത്ത ടയർ ഇങ്ങനത്തായിരുന്നു കേട്ടോ. ഓക്കെ കണ്ടോ? അപ്പൊ എന്തായാലും ഓക്കെ നമുക്ക് കയറും എന്തായാലും. ഗൈസ്, ഇവിടെ മഴയാണ് തോന്നുന്നുണ്ട്. കാരണം അഞ്ചു മണിയായപ്പോഴേക്ക് ഇവിടെ ഇരുട്ട് കുത്തിയിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളിനി നേരെ എവിടേക്കാ പോകണമെന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും കൂടെ പോയി. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞ സമയത്ത് കയറിയിട്ട് കണ്ടോ.
ഞങ്ങള് കറക്റ്റ് ടൈം, ഞങ്ങൾ പത് അഞ്ച് പതിനൊന്നായപ്പോഴേക്കും താഴത്തേക്ക്.
ഓക്കെ ഗൈസ്, നമ്മൾ ഇനി പോകുമ്പോ ബസ്സിലുള്ള കുറെ ആൾക്കാരൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. നല്ല മഴയാണ് ഗൈസ്. ഇതാണ് നമ്മൾ തന്ന ഹോട്ടൽ കേട്ടോ, കണ്ടോ? ആ കിങ് സ്റ്റോൺ കണ്ടോ, ഹോട്ടലുണ്ടോ? ഇതില് അഞ്ചാമത്തെ ഫ്ലോറിലാണ് നമ്മള്. ഓക്കെ, നമ്മള് രണ്ട് പേര് വന്നിട്ടില്ല, അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മള്.
ബാക്കിയുള്ളവരോട് മഴയത്ത് ഇറങ്ങി
ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്, പക്ഷെ അവര് വന്നിട്ടില്ല. വരട്ടെ, എന്തായാലും ചിലപ്പോൾ റെഡി ആവാ റെഡി ആയിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ ഗൈസ്, പണി പാളി ഗൈസ്. കാരണം പിടുത്തം വിട്ട മഴയാണ്. കാരണം നിങ്ങള് നല്ല മഴ. നമ്മളത് ബസ്സിൽ ഈ ബസ്സിൽ നമ്മൾ വന്ന അത് വന്നിറങ്ങിയത്. അപ്പൊ അത് അമ്മയും എല്ലാവരും വരുന്നുണ്ട്. ഓരോരുത്തരുടെ ഇവിടെ തന്നെ മറ്റേ കൊട കണ്ടോ, കൊടയൊക്കെ വെക്കാൻ വേണ്ടി ഇവിടെ ആൾക്കാർ, അത് മറ്റേ ആൾക്കാരൊക്കെ കണ്ടോ, കൊട കോട്ടൊക്കെ ഉണ്ട്. അപ്പൊ അത് വാങ്ങി നമ്മളൊന്ന് നടക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും കുറച്ചൊക്കെ നടക്കാൻ വിചാരിച്ചു. ഓക്കെ, ചെരുപ്പ് കിട്ടണം വന്നത് നന്നായി ഗൈസ്. ഓക്കെ, നമ്മൾ ബസ്സിലുള്ള ആൾക്കാരെല്ലാവരും പാടൊക്കെ ഒന്ന് പരിചയപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നമുക്ക് നേരെ നാല് കൊടയൊക്കെ വാങ്ങി നടക്കാം. ഓക്കെ
ഏ ഗൈസ്, എന്നെ ഞാനാക്കിയത് അല്ലെങ്കിൽ ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം നിറവേറി തുടങ്ങിയത് ഇതാ ഈ ടിക്ടോക്ക് അക്കൗണ്ടിൽ നിന്നാണ്. അതായത് നാട്ടിൽ നിന്ന് മലേഷ്യ വന്നപ്പോൾ ആദ്യം തന്നെ ടിക്ടോക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഫസ്റ്റ് വൈറലായ വീഡിയോ, അതായത് ടിക്ടോക്ക് അക്കൗണ്ട് നിങ്ങൾ ഫസ്റ്റ് വൈറലായ വീഡിയോ ഈ വീഡിയോ ആണ്. കണ്ടോ കണ്ടോ ഈ വീഡിയോ ആണ്. എന്താ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയ വളർച്ച ഇവിടുന്ന് തുടങ്ങിയതാണ് ഈ അക്കൗണ്ട്. ഇന്നും അത് എന്തോ ഒരു നമുക്ക് ഇന്ത്യയിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. ഇരുപത് പോയിൻറ്റ് ആറ് മില്യനാണ് വ്യൂസ് കിടക്കുന്നത്. ആറ് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം ഫോളോവേഴ്സ് ഈ അക്കൗണ്ടിലുണ്ട്. ഒരുപാട് സന്തോഷം. എന്തായാലും ആ വീഡിയോ ഞാൻ ഒന്ന് ഇവിടേക്ക് പ്ലേ ചെയ്യട്ടെ, ഒന്ന് കണ്ടു നോക്കി നോക്കൂ നിങ്ങൾ.
புடிச்சவன் கூட வாழ்றதுக்கு எதுக்குங்க ஜாதி மதம் எல்லாம்? ஜாதி என்ன, மதம் என்ன, குலம் என்ன, ஏழையா பணக்காரனா, இதெல்லாம் பார்த்து வராதுங்க எங்களோட காதல். தூக்கி போடுங்க உங்களோட ஜாதிய. எங்களோட காதலுக்கு இதெல்லாம் தேவையே இல்லை.
മക്കളെ, നമ്മളിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ബസ്സിൽ പോയതാണ്. പക്ഷെ നിങ്ങൾ കണ്ടല്ലോ, പൊരിഞ്ചാതി മഴ ചെയ്തുകൊണ്ട് നമുക്കവിടെ ഇറങ്ങാനോ കാണാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ അവർ അവരുടെ പാക്കേജിൻ്റെ ആ ഒരു, അതായത് ആ ഒരു ടൈം ഉണ്ടല്ലോ, കാരണം അവർ നമ്മളെ തിരിച്ച് റൂമിലേക്ക്, കാരണം വണ്ടിയിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർ തിരിച്ച് നമ്മളെ റൂമിലേക്ക് അവരാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇപ്പോൾ നമ്മളെ. പക്ഷേ ഇവിടെ ഡമസ്കസ് എന്ന് പറഞ്ഞിട്ടൊരു ഷവർമ്മ ഉണ്ട്. സംഗതി നിങ്ങൾ കഴിച്ചോന്ന് നിങ്ങൾക്ക് അറിയില്ല. അവിടെ വരുന്ന ആൾക്കാർ നല്ല ഫേമസ് ആയിട്ടുള്ള ഷവർമ്മ എന്ന് എല്ലാവരും പറഞ്ഞിട്ട്. അപ്പം എന്ന് വിചാരിച്ചു ആ ഒരു ഫുഡ് സ്ട്രീറ്റിക്കും അതുപോലെ തന്നെ ആ ഷവർമ്മ എന്ന് പോയിട്ട് സെപ്പറേറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ കഴിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ തന്നെ സെപ്പറേറ്റ് ഒരു ഓൺലൈനിൽ കൂടെ ഒരു ഊബർ, അതായത് ടാക്സി എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങോട്ട് പോകണം. അപ്പോൾ ടാക്സി ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്, ടാക്സി വരുന്നുണ്ട്. അപ്പോൾ ആ ടാക്സി എടുത്തിട്ട് നേരെ നമ്മൾ അങ്ങോട്ട് തന്നെ പോവുകയാണ്. ഓക്കെ, ആ ഫുഡ് സ്ട്രീറ്റിക്ക്. ഓക്കെ, നമ്മളെന്തായാലും രാത്രി ഇപ്പം എന്തായാലും നമ്മൾ വൈബടിക്കാൻ വേണ്ടി വന്നാലും കേട്ടോ. അപ്പോൾ എന്തായാലും അത് മുതലാക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ റൂമിൽ വെറുതെ ഇരിക്കണില്ല. നമ്മളെന്തായാലും നമുക്ക് നേരെ ഇറങ്ങിയിട്ട് നേരെ ഫുഡ് സ്ട്രീറ്റ് പോവാ, ഡമസ്കസ് ആ ഷവർമയെന്ന് കേക്കിൽ പോയിട്ട്. ഓക്കെ, നമുക്ക് എന്താ അമ്മയും പൊന്നൂസും എല്ലാവരും ഉണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഇവിടുത്തെ ഏട്ടനും പരിചയപ്പെട്ടിട്ടുണ്ട്, ആ ഏട്ടനും ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ നാലാളും കൂടിയാണ് പോണത്. നമുക്ക് എന്തായാലും എന്നാൽ പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ താമസിച്ച ഹോട്ടൽ ഇതാണ്. ഓക്കെ, നമ്മൾ ടാക്സി എടുത്തു, നമ്മളവിടെ പോവാണ്. ഓക്കെ, നമ്മളെ കൂടെ നമ്മൾ റിയാസ്ക് ഉണ്ട്. കുറച്ച് നീരുന്നമ്മ. ഓക്കെ ഗൈസ്, അട അട അടഞ്ഞിട്ട് അടഞ്ഞിട്ട് അടഞ്ഞിട്ടില്ല ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ, നമ്മളെന്തായാലും രാത്രി എന്തായാലും റൂമിൽ വെറുതെ ഇരിക്കണില്ല. നമ്മളെന്തായാലും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ ഗൈസ്, ഇവിടുത്തെ ടാക്സി ഗൈസ്. ഓഹോ, സെറ്റ്. നമുക്കെന്തായാലും ഞാൻ അവിടെ പോയിട്ട് ബാക്കി കാണാം. മക്കളെ, ഇതാണ് മലേഷ്യയിലെ ഒരു നൈറ്റ് വൈബിന് ഞങ്ങൾ ഇറങ്ങിയതാണ് രാത്രി. കണ്ടോ, ഞങ്ങൾ റൂമിലിരുന്ന് ശരിയാവില്ല തോന്നി, അപ്പൊ ഇറങ്ങി. അത് നമ്മൾ കൂടെ നമ്മൾ റിയാസ് റിയാസ്ക എന്താ എന്താണ് സുഖം? നമ്മളെ റിയാസ്ക നമ്മളെ പാലക്കാട് തന്നെയാണ് അല്ലേ? അപ്പൊ റിയാസ്കനെ പഠിച്ചപ്പോൾ പരിചയപ്പെട്ട് ഞാൻ എന്തായാലും അടിപൊളി റിയാസ്കനെ നമ്മളെ കൂടെ ഞാൻ ചോദിക്കാതെ റിയാസ്ക വെറുതെ ഇരിക്കാ കൂടെ പോരി പറഞ്ഞു. അപ്പൊ ആള് നമ്മളൊപ്പം പോകുന്ന എന്തായാലും ഒക്കെ സന്തോഷം. കാരണം കാരണം നമുക്ക് കൊണ്ടേ കാണിക്കാലോ. കാരണം കാരണം ഒറ്റയ്ക്കാണ് എനിക്കൊരു പേടിണ്ടായിരുന്നു. കാരണം അമ്മയും പൊന്നും മറ്റേ ഭാര്യയൊക്കെ പാടെ ഒരു പേടി, കുട്ടികളൊക്കെ പാടെ. അപ്പൊ എല്ലാവരും പാടെയാണ് കുഴപ്പമില്ല. നമുക്ക് വെറുതെ ഒക്കെ നടന്നൊന്ന് കറങ്ങിയിട്ട് ഒന്ന് കുറച്ച് കഴിയുമ്പോഴേക്ക് കഴിച്ച് നമുക്ക് റൂമിലേക്ക് പോവാം. ഓക്കെ, മിസ്റ്റർ ഷാക്കിറല്ലേ നിൽക്കണത് അല്ലേ? അതെ. <laughs> പോരെ പോരെ പോരെമാ. ഇത് നമ്മുടെ നാട്ടിലത്തെ കാക്കാരുടെ മുണ്ടെന്നാണല്ലോ. ആൾക്കാർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് കൂടെ ഒക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പക്ഷെ വൈബാട്ടോ, അതല്ലേ അടിപൊളിയാണോ? ഇതാണ് ഗൈസ് ഡമസ്കസ് ഷവർമ്മ. ഈ ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പറഞ്ഞിട്ട് ബിരിയാണി ചെയ്തത്. ഓക്കെ, നമുക്ക് എന്നാ കഴിച്ചു നോക്കിയേക്കാം എന്തായാലും. ഓക്കെ ഗൈസ്, ഇവിടെ വന്നപ്പോഴും മലയാളികളും ഉണ്ട്, നമ്മളെ സബ്സ്ക്രൈബ് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ എന്തൊക്കെ നിങ്ങള് സിഗ്നൽ വന്നപ്പോ എത്രയും ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യണോ? എന്തൊരു മര്യാദ നമ്മളവിടെ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ ഗൈസ്. ആൾക്കാരൊക്കെ പോയി തല്ലി പോണ്ടല്ലോ ഇതിനെ. പോട്ടെ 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 പോട്ടെ. ഗൈസ് ഇത് നോക്ക് നിങ്ങൾ, ഇത് എന്തത്? ഇവിടെയൊക്കെ ഓരോന്ന് കഴിക്കാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. കാണുമ്പോ നമുക്കാണ് കഴിക്കാൻ തോന്നണില്ല കേട്ടോ അതില്. ഗൈസ് നമ്മളാ ഫുഡ് സ്ട്രീറ്റിൽ നിങ്ങൾ ഇതിവിടെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കണുണ്ടോ? ഇതൊക്കെ ഏത് ഇതൊക്കെ കഴിക്കുവാ.
സ്റ്റിക്കി റൈസ്.
പൊന്നൂസിന്റെ ഒരു മാംഗോ സ്റ്റിക്ക് ഇത് കുറെ നേരെ തുടങ്ങിയിട്ട് പതിനഞ്ച് ഇത് കേട്ടോ. എന്ത് എടുക്കല്ലേ? കഴിച്ചോ, ആഗ്രഹം കഴിച്ചോ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ കഴിക്കില്ലേ?
അല്ലേ വാ കഴിച്ചോ, ഉണക്ക് വാങ്ങിക്കോ, അത് വാങ്ങിക്കോ, കഴിക്കാതിരിക്കണം. ഇവിടെ വരെ വന്നിട്ട് ഇനിയിപ്പോ വാങ്ങാതെ പോണ്ടല്ലോ. ഗൈസ് ഇവിടെ കുറെ സാധനങ്ങൾ ഇരിക്കണ്ട കേട്ടോ. കണ്ടോ? ആ ഇത് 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 പിടിച്ചു, കുട്ടി പിടിച്ചോ. ഓക്കെ ഗൈസ്, ഓക്കെ നമ്മൾ അമ്പത് രൂപ കൊടുത്തു. അവർ ബാക്കി നമുക്ക് മുപ്പത്തഞ്ച് രൂപ തന്നു. ഓക്കെ പോവാ പോവാ.
എന്തടി?
ഗൈസ് കരിക്കുണ്ടോ? കരിക്കിന്റെ എന്തോ അഞ്ചിതല്ലേ? കുടിച്ചു നോക്കിയാലോ ഏ ഗൈസ് ഒരു സ്ട്രീറ്റ് ആണ് ഇവിടെ. നോക്കി നിങ്ങള് ഫുഡിന്റെ ഇവിടെ ഇങ്ങനത്തെ സാധനം നമുക്ക് കേക്കൊരു മടി മടി എന്നല്ല, ഒരു കാണുമ്പോ നമുക്ക് കഴിക്കാനുണ്ട്. ഇവിടെ ആളുകളെല്ലാം കഴിക്കണുണ്ട്, നമുക്ക് കഴിക്കാൻ ഒരു രക്കാസ, കാരണം നമ്മള് കഴിക്കണില്ല. ഓക്കെ കണ്ടോ, അത് കുറെ ഉണ്ട് കേട്ടോ അങ്ങനെ പോവാനേ. ഫിഷുകള് ഗൈസ്.
പൊന്നു മക്കളെ, സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ പരിപാടി നടന്നില്ല. കാരണം നല്ല മഴ. നമ്മളിപ്പോൾ കുട വാങ്ങി രണ്ടെണ്ണം. ഈ കുടയ്ക്ക് എത്ര നിങ്ങൾ? പത്ത് റിങ്കിറ്റ് റിങ്കിറ്റ് ഒന്നിന്. രണ്ടെണ്ണം വാങ്ങി കുട. നമ്മളിങ്ങനെ നടന്നു പോകും. കാരണം മറ്റേ പണ്ടത്തെ മഴയുകൊണ്ട് നമുക്കൊന്നൊന്നും എടുത്ത് കേൾക്കണം. നല്ല തിരക്കും, ആളുകളൊക്കെ പാടെ കാലം കൂടെ ചവിട്ടിയിട്ടൊക്കെ പാടെ ഭ്രാന്താവണു. അപ്പോൾ നമ്മൾ വിചാരിച്ചു നേരെ ഫുഡ് വെച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് തെറിക്കാന്ന് വിചാരിച്ചു. ഓക്കെ, നടന്ന് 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 ക്ഷീണിച്ചു.
ഞങ്ങള് ടാക്സി
ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ഞങ്ങൾ എല്ലാവരും ഇരിക്കണ്ടേ. റിയാസ്ക്ക് ഇരിക്കണോ, വത്സലാമ്മ അവിടെ ഇരിക്കണോ, യുവമോൾ ഇവിടെ ഇരിക്കണോ, കിടു ബേബി ഇത് അപ്പുറത്തിരിക്കണോ, പൊന്നോസി വീടെടുക്കണോ. ഓക്കെ, അയ്യോ ഞാൻ ബാക്കി നമുക്ക് റൂമിൽ പോയിട്ട് സംസാരിക്കാം.
ഞങ്ങൾ കൊട വാങ്ങണില്ല വാങ്ങണില്ല വെച്ചിട്ട് ഞങ്ങൾ അവസാനം കൊട
നമുക്ക് ഫുഡ് കഴിക്കാൻ ഇവിടുന്ന്. അപ്പൊ കഴിച്ചിട്ട് റൂമിൽ പോയിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, പൊന്നൂസ് ഇതെന്ത് സാധനം?
ഇത് മറ്റേ എന്താണ് ഇതാണ് മറ്റേ
എന്ത്
മാങ്ങ മാങ്ങ
മാംഗോ സ്റ്റിക്കി റൈസ് ആണ്. ഇത് സഹാന അത് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം കഴിക്കുന്നത്.
കടിച്ചു നോക്ക്.
ഇതൊരു കോക്കനട്ടിന്റെ എന്തൊരു മിൽക്കാണിത്. നമ്മളിങ്ങനെ
തല മാങ്ങ വീട്ടിൽ നിന്ന് കഴിച്ചാൽ പോരെ, ഇവിടെ നിന്ന് കഴിക്കണോ? എന്നിട്ട് ആ ഫുള്ള് കഴിക്കണ്ടേ? അമ്മ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
ഇതിങ്ങനെ ഒഴിക്കുക, എന്നിട്ട് നമ്മൾ
ഓള് എന്ത് കെട്ടിക്കോ
ആ ഓക്കെ, എന്നിട്ട് പറ.
അല്ല ഇതങ്ങനെ അല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല.
മാങ്ങ ഇവിടെ നിന്ന് തെറിപ്പിക്ക് അവിടെ ചക്കച്ചോളം കണ്ടപ്പോ വാങ്ങി തിന്നാൻ തോന്നി. അത്രയ്ക്ക് നല്ല ചക്ക.
എന്താ അരിയോ ചോറൂറല്ലേ?
ഇതൊരു സ്റ്റിക്കി റൈസ് ആണത്.
ഇരിക്കാൻ ഇവിടെ അപ്പൊ കടപ്പുറത്ത് ബെലട ഇരിക്കണ പോലെ തോന്നി.
ഓളൊക്കെ പാടേലും ഒരുമിച്ചു.
കണ്ടോ
നിക്ക് നിക്ക് കിട്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പൊ തരാം.
നമുക്കൊരു തരാം ഒരു മാങ്ങയുടെ പീസ് എടുക്കാം.
കഴിച്ചോ കഴിച്ചോ, അച്ഛനോട് കഴിച്ചോ, സുന്ദരി കഴിച്ചോ? കേക്ക് നോട്ടെ. ഓളപ്പേക്ക് പൊന്നൂസ് കാണിക്കണ പോലെ തന്നെ കാണിക്കണേ.
അനക്ക് തിന്നുള്ളവര് പറഞ്ഞാ പോരാ. അത്
ഉം ഉം
നിലത്തേക്ക് വിടരുത്.
രസമുണ്ടോ? ഓക്കെ ഗൈസ്, മക്കളെ, ബ്രേക്ക് അവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മളിപ്പോൾ റൂമിലെത്തി നമ്മൾ ഉറങ്ങാൻ നിൽക്കുകയാണ്. കാരണം നമുക്ക് നാളെ രാവിലെ പത്തേ കാലിന് നമുക്ക് നമ്മളെ റൂമിൻ്റെ അടിയിൽ പോയി നിൽക്കണം. ബസ് വരും പത്തേ കാലിന്. നമ്മൾ നമ്മൾ എല്ലാവരും നമ്മൾ വന്ന ആൾക്കാരെല്ലാവരും പോയി നിൽക്കണം. പാക്കേജിനെ പറ്റിയും കാര്യത്തെ പറ്റിയും കുറേ പേര് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ തിരിച്ചെത്തിയിട്ട് എത്ര റുപ്യ നമുക്ക് ആ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞുതരാം ഞാൻ. ഓക്കെ, കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് രാവിലെ ഏഴരയ്ക്ക് ഏഴ് ഏഴ് ഏഴരയ്ക്ക് എണീക്കണം. കാരണം ഏഴര ടു പത്ത് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഏഴ് മണിക്ക് എണീച്ച് പല്ല് തേച്ചിട്ട് പോയിട്ട് ചായ കുടിക്കൽ കഴിഞ്ഞ് വന്നിട്ട് കുളി കഴിഞ്ഞിട്ട് നമുക്ക് പത്തേക്കാൽ നമുക്ക് താഴത്തേക്ക് എത്താം. അപ്പോൾ എന്തായാലും ടാറ്റ പറഞ്ഞ് ചടപ്പിക്കണില്ല, കാരണം ഞാൻ നാളെ രാവിലെ നേരത്തെ എണീക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ബാക്കി നാളെ നമ്മൾ പോകാൻ പോണത് കിങ് ടവർ, അതുപോലെ തന്നെ എന്താ എന്താടി K L tower, king tower, അത് കുറച്ച് സ്ഥലങ്ങളുണ്ട്. എന്താണ് ആ അങ്ങനെ കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ നാളെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാം. ഇന്ന് നമ്മളൊരു ഈവനിങ് ഇന്ന് പുറത്തിറങ്ങിയതാണ്. ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ തിരിച്ചെത്തിയിട്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, ടാറ്റ. സുന്ദരി ബൈ പറഞ്ഞ ടാറ്റ ടാറ്റ. മക്കളെ, അപ്പൊ ഞങ്ങളിത് രാവിലെ ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് കെ എൽ ടവറിലാണ്. നമ്മളെ ബസ്സിലുള്ള ആൾക്കാരെല്ലാവരും നമ്മുടെ ബാക്കിലുണ്ട്. കെ എൽ ടവർ ഇതാ ബാക്കിൽ കാണാണ്ട്. കണ്ണട വെക്കണു, കണ്ണട വെക്കി എന്തെങ്കിലും ആയി. Set set set. ആ okay okay, set set set.